Uppummulakum light എന്ന യൂട്യൂബ് ചാനലും അതിലെ അംഗങ്ങളും എല്ലാ കാലത്തും വിവാദങ്ങളെ നേരിട്ടിട്ടുള്ളവർ തന്നെയാണ്. കല്യാണം കഴിഞ്ഞപ്പോഴും മകളെ പഠനത്തിനല്ല അടുക്കള പണിയെടുക്കാനാണ് ശീലിപ്പിക്കുന്നത് എന്ന് പറഞ്ഞതിൻ്റെ പേരിലായിരുന്നു ആദ്യത്തെ വിവാദം. പിന്നീട് മൂത്ത മകൾ പൊന്നു വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച സാഹചര്യത്തിൽ മറ്റൊരാളുമായി ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തു. ഈ സാഹചര്യത്തിൽ പൊന്നുവും ഉപ്പുമുളകും ലൈറ്റിലെ അമ്മയും ചെയ്ത വീഡിയോകളെല്ലാം വൈറലായിരുന്നു. സമാന സാഹചര്യത്തിൽ രണ്ടാമത്തെ മകളും ഒളിച്ചോടിയതായാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വാർത്ത. എന്നാൽ നന്ദന എന്ന മകൾ ഒളിച്ചോടിയത് വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച ആൾക്കൊപ്പം തന്നെയാണ് എന്നതാണ് അത്ഭുതം. എന്തുകൊണ്ടാണ് പെൺകുട്ടി വീട്ടുകാരുടെ സമ്മതമില്ലാതെ നന്ദന ഒളിച്ചോടിപ്പോയി ക്ഷേത്രത്തിൽ വച്ച് വിവാഹിതരായത് എന്ന വിഷയത്തിൽ ഭീകരമായ ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വിഷയത്തോട് ഇതുവരെയും ഉപ്പുമുളകും ലൈറ്റ് കുടുംബം പ്രതികരിച്ചിരുന്നില്ല.
എന്നാൽ വിവാഹത്തിന് ശേഷം ഇതാദ്യമായി നന്ദനയും ഭർത്താവ് ഗോകുലും പ്രതികരിച്ചെത്തിയിരിക്കുകയാണ്. എന്നാൽ ഇവരുടെ പുതിയ വീഡിയോയിൽ ഇവർ ഇരുവരും പറയുന്നില്ല എന്തുകൊണ്ടാണ് ഇവർ വീട്ടുകാരുടെ സാന്നിധ്യമില്ലാതെ വിവാഹം കഴിച്ചതെന്ന് വീഡിയോയിൽ പറയുന്നില്ല. പല സാഹചര്യങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. ഒരു മൂന്ന് മാസം കൂടി കാത്തിരിക്കുകയായിരുന്നെങ്കിൽ ഈ വിവാഹം ഒരുപക്ഷെ നടക്കുകയില്ലായിരുന്നു. പല കാരണങ്ങൾ, അതിനാരെയും കുറ്റം പറയില്ല പറയുന്നില്ല എന്നൊക്കെയാണ് ഇവർ വീഡിയോയിലൂടെ പറഞ്ഞത്. പെട്ടെന്നായിരുന്നു വിവാഹം, വിവാഹത്തിൻ്റെ തലേദിവസമായിരുന്നു ഒരുക്കങ്ങളൊക്കെ നടത്തിയത് എന്നൊക്കെയാണ് ഇരുവരും വീഡിയോയിലൂടെ പറഞ്ഞത്.